ഞാൻ ആഗ്രഹിച്ചതിലും അധികമാണ് ജീവിതം എനിക്ക് സമ്മാനിച്ചത്. അവസാന മത്സരത്തിന് മുമ്പായി ഇൻസ്റ്റഗ്രാമിൽ demaeia കുറിച്ച വാക്കുകളാണിത്. അതും തന്റെ പ്രിയ സുഹൃത്തായ ലയണൽ മെസ്സിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട്. തോൽവിയും തകർച്ചയും ഒരുമിച്ച് കണ്ടവരാണ് ഇരുവരും. ഒന്നുമില്ലായ്മയിൽ നിന്നും ഇന്ന് എല്ലാം നേടിയെടുത്ത അർജന്റീനയുടെ എല്ലാ യാത്രയിലും അവർ ഒരുമിച്ചായിരുന്നു. മെസ്സിയുടെ നിഴലിൽ തെളിയാതെ പോയ അർജന്റീനയുടെ മാലാഖ, ഫുട്ബോൾ നായകന് പിന്നിൽ മറയപ്പെട്ടൊരു അത്ഭുതം. അങ്ങനെ ആരാധകർക്കിടയിൽ ഏഞ്ചൽ demareiaയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. പക്ഷേ അർജന്റീനയുടെ കാലാൾ പടയ്ക്ക് അയാളുടെ സാന്നിധ്യം ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. മെസ്സിക്ക് ശേഷം ഏറ്റവും പ്രിയപ്പെട്ട കളിക്കാരൻ. ഫുട്ബോൾ പ്രേമികൾക്കിടയിൽ ഈ പടിയിറക്കവും ഒരു യുഗാന്ത്യമാണ്. ഒരു ലോകകപ്പ് നേടിയതിന്റെ ആവേശം അയാളിലും നിറഞ്ഞിട്ടുണ്ട്. തകർത്താടിയ ഫുട്ബോൾ മൈതാനത്ത് ഇനി ബോളിന് പിന്നാലെ ഓടാൻ തനിക്ക് ആവില്ലെന്ന് ഓർക്കുമ്പോൾ ആ ഹൃദയവും വേദനിച്ചിട്ടുണ്ടാകാം. ഇന്ന് മത്സരം അവസാനിക്കാൻ ബാക്കി നിൽക്കവെ messi തന്റെ കയ്യിലേൽപ്പിച്ച ക്യാപ്റ്റൻ ടാഗ് ഊരി കണ്ണീരോടെ ഏഞ്ചൽ കോപ്പയുടെ കളമൊഴിഞ്ഞു. ഗാലറിയിൽ തിങ്ങി നിറഞ്ഞ അർജന്റീനയുടെ ആരാധകരുടെ കണ്ണുകൾ മരിയയ്ക്കൊപ്പം നിറഞ്ഞു. തലയുയർത്തി തന്നെ അർജന്റീനയുടെ മാലാഖ കോപ്പയുടെ കളം വിട്ടു.